ഇന്നുച്ചയോടെ വീശിയ ശക്തമായ കാറ്റിലും മഴയിലും മാവൂരിലും പരിസര പ്രദേശങ്ങളിലും വ്യാപക നാശനഷ്ടം. ഇന്നുച്ചയ്ക്ക് 12 മണിയോടെ വീശിയടിച്ച കാറ്റിൽ മാവൂർ കോഴിക്കോട് റോഡിൽ മാവൂർ പെട്രോൾ പമ്പിന് സമീപത്തായി വൻമരം റോഡിലേക്ക് പൊട്ടി വീണതിനെ തുടർന്ന് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് അഗ്നിരക്ഷാസേന എത്തി മരം മുറിച്ചു മാറ്റി ഗതാഗത തടസ്സം നീക്കുകയായിരുന്നു. ശക്തമായ മഴയിലും കാറ്റിലും കണ്ണിപ്പറമ്പ് വാഴക്കോട് രാഘവൻ നായരുടെ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. കുറ്റിക്കടവിൽ മരം പൊട്ടി വീണതിനെ തുടർന്ന് കുറ്റിക്കടവ് കണ്ണിപ്പറമ്പ് റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. പനങ്ങോട് മുണ്ടനാട് റോഡ്, താത്തൂർ അടിപ്പറമ്പ് റോഡ് തുടങ്ങി മിക്കയിടങ്ങളിലും മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. മിക്കയിടങ്ങളിലും വൈദ്യുതി പോസ്റ്റുകളും നിലംപൊത്തി. ഇതിനെ തുടർന്ന് വൈദ്യുതി ബന്ധവും തകരാറിലായി. Calicut news, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.